ഇങ്ങനെ കൂമ്പാരാക്കി കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ അവിടെ നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ വെള്ളം കെട്ടി നിൽക്കും. വെള്ളം കെട്ടി നിന്നിട്ട് അവിടെ മൂട് ചീഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്ന എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ എപ്പോഴും ചോദിക്കുന്നതാണ്, നമ്മളെ പപ്പായ ചെടി ഉണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ പരിചരണം എങ്ങനെയാണ്, നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാരണം പപ്പായ ചെടി മുരടിച്ചു പോകുന്നു, കായ്ഫലം കിട്ടുന്നില്ല, തണ്ടൊടിഞ്ഞു പോകുന്നു, ചീഞ്ഞു പോകുന്നു എന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആ പപ്പായ ചെടി നമ്മളിപ്പോൾ അധികം നഴ്സറികളിൽ നിന്നൊക്കെ റെഡ് ലേഡി പപ്പായ അധികം ആൾക്കാരും വീട്ടിൽ വാങ്ങി വെക്കാറുണ്ട്. അതേപോലെ വീട്ടിൽ വിത്ത് മുളപ്പിച്ചിട്ടുള്ളതും വീട്ടിൽ പറമ്പിലൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ ഇതൊക്കെ മുരടിച്ച് പോകുന്ന, കേട് വന്ന് പോകുന്ന, തണ്ടൊടിഞ്ഞ് പോകുന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ ഇതെന്താ കാരണം എന്ന് എല്ലാവർക്കും അറിയില്ല. ഇത് പല കാരണത്താലും ഇങ്ങനെ വരാം. അപ്പൊ നമ്മളൊരു ചെടി നടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നഴ്സറിയിൽ നമ്മൾ ചെറിയൊരു തൈ വാങ്ങുകയാണ്, അല്ലെങ്കിൽ വിത്ത് മുളപ്പിച്ചിട്ടുള്ള തൈ നമ്മൾ മാറ്റി നടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അതിലെ വെള്ളം നമ്മൾ വറ്റിച്ച് കൊണ്ടുവരണം. വെച്ചാൽ തണ്ടിന് കരുത്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഹാർലിൻ ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ തൈ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു രാവിലെ ഒരു എട്ട് മണി മുതൽ ഒരു പതിനൊന്ന് മണി വരെയുള്ള വെയിലുണ്ടല്ലോ, അതൊന്ന് രണ്ട് മൂന്ന് ദിവസം ആ വെയിലൊന്ന് കൊള്ളിക്കുക. വെയിൽ കൊള്ളിക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ തണ്ടിലുള്ള വെള്ളമൊക്കെ ഇലകൾ വലിച്ചെടുത്തിട്ട് തണ്ടിന് നല്ല കരുത്ത് കിട്ടും, അതേപോലെ വേരിനും നല്ല കരുത്ത് കിട്ടും. അപ്പോൾ നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ തണ്ടൊടിഞ്ഞു പോവുക, അല്ലെങ്കിൽ ചീച്ചിൽ വരിക, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം ഇനി ഒരാഴ്ച വരെ വെച്ചാലും കുഴപ്പമില്ല. ആ ഒരു ടൈമിൽ നമ്മൾ വെള്ളം നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിത് മാറ്റി നടേണ്ടത്. അപ്പോൾ മാറ്റി നടുമ്പോൾ ഇപ്പോൾ മണ്ണിലാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ രണ്ടേ രണ്ടിന് നമ്മളൊരു കുഴി എടുക്കുക. ആ കുഴി എടുത്തിട്ട് അതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം കുമ്മായിട്ടിട്ട് നമ്മളൊന്ന് മണ്ണ് ട്രീറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പപ്പായ ചെടിക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ട മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ കാൽസ്യം വേണം, സെക്കൻഡറി എലമെന്റ്സ് ആയിട്ടുള്ള കാൽസ്യം ധാരാളം വേണം, അതേപോലെ മഗ്നീഷ്യം വേണം. പിന്നെ പപ്പായ ചെടിക്ക് ആദ്യ ഘട്ടങ്ങളിൽ പ്രധാനമായിട്ടും വേണ്ട ഫോസ്ഫറസ് ആണ് കേട്ടോ. അപ്പോൾ ഫോസ്ഫറസ് ആണ് വേണ്ടത്. അപ്പോൾ നമ്മളിത് രണ്ടേ രണ്ടിന് കുഴിയെടുത്ത് അതിൽ കുമ്മായ ഇട്ടിട്ട് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെടി നടാൻ വേണ്ടി ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു അര കിലോൻ്റെ അടുത്ത് വേപ്പ് പിണ്ണാക്ക് എടുക്കുക. അതേപോലെ തന്നെ നമുക്ക് എല്ല് പൊടി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ കടല പിണ്ണാക്ക് പൊടിച്ചത് അതും എടുക്കട്ടോ, ഒരു അര കിലോൻ്റെ അടുത്ത് അതും എടുക്കുക. എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ മണ്ണിൽ അയച്ച മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ഇടാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചാണകപ്പൊടി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രൈക്കോഡർമയിൽ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഈ ഫംഗൽ ഇൻഫെക്ഷൻ വരാതെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ചെടി നടുന്ന ആദ്യ ഘട്ടത്തിലാണ് നമ്മൾ നൈട്രജൻ അടങ്ങിയ വളം കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുക. വെച്ചാൽ നമ്മൾ ആ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ മാത്രം നമ്മൾ കൂടുതൽ കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ നൈട്രജൻ അടങ്ങിയ വളം അമിതമായിട്ട് നമ്മൾ കൊടുക്കരുത്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പപ്പായ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു പോകും. വളർന്നു പോയാൽ അതിൽ കായ്ഫലം കിട്ടാൻ ടൈം ഇതാവും. അപ്പം നല്ല രീതിയിൽ വളർന്നു പോകുമ്പോൾ അത് തണ്ടൊടിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. ആ പിന്നീട് ചെടിക്ക് വേണ്ടത് എന്താ വെച്ചാൽ കാൽസ്യം, അതേപോലെ തന്നെ ഫോസ്ഫറസും. അപ്പം നമ്മൾ ഈ കായ്ക്കുന്ന ഒരു സ്റ്റേജ് വരെ നമ്മളിത് കൊടുക്കേണ്ടത് മാസത്തിലൊരു അല്പം അല്പം വെച്ചിട്ട് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കാൽസ്യം കൊടുക്കാ മാസത്തിൽ മാസത്തിൽ നമ്മൾ കുമ്മായം കലക്കി ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കുമ്മായം ചുവട്ടിലിട്ട് കൊടുക്കാം. അതേപോലെ നമ്മൾ ഫോസ്ഫറസ് കൊടുക്കാൻ വേണ്ടി നമുക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര മാസം കൂടുമ്പോഴൊക്കെ ഒരു നൂറ് ഗ്രാമോ നൂറ്റിയമ്പത് ഗ്രാമൊക്കെ ചെടീൻ്റെ തണ്ടിൽ ചുവട്ടിലായിട്ട് നമുക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കാൻ പറ്റുന്നു കേട്ടോ. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് നടുന്നതിന് ഞാൻ ആദ്യം പറയേണ്ട കാര്യമായിരുന്നു. കാരണം നല്ല വെയിൽ കിട്ടുന്ന ഒരു ആറ് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് പപ്പായ ചെടി നടാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരുടെ വീട്ടിലും അങ്ങനെ നടാൻ വേണ്ടി കഴിയണമെന്നില്ല, കാരണം തണലുള്ള സ്ഥലമൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള സ്ഥലത്ത് നട്ടാൽ എന്താ വെച്ചാൽ വെയിൽ എവിടെ കിട്ടുന്നത് അങ്ങോട്ടേക്ക് വളഞ്ഞിട്ടും തിരിഞ്ഞിട്ടൊക്കെ ആയിട്ട് പപ്പായ ചെടി പോകും. അപ്പം അങ്ങനെ വളർന്നു പോകുന്ന ടൈമിൽ തണ്ടൊടിഞ്ഞു പോകാനും ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഒരു ആറ് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ നടാം. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ പപ്പായ ചെടി നടാതിരിക്കുക. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ മൂട് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇപ്പോൾ പപ്പായ ചെടിക്ക് കൂടുതലായിട്ട് വേണ്ടത് കാൽസ്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യ ഘട്ടങ്ങളിൽ നമ്മൾ കുമ്മായിട്ടിട്ടാലോ നമ്മൾ കൊടുക്കുന്നത്. പിന്നീട് മാസം മാസം കൊടുക്കുമ്പോൾ നമുക്ക് ഡോളോമേറ്റ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നല്ല ഗുണനിലവാരമുള്ള ഡോളോമേറ്റ് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ചെടിക്ക് അപ്പോൾ കാൽസ്യം മഗ്നീഷ്യം കിട്ടണം. അപ്പോൾ മാസം മാസം കൊടുക്കുമ്പോൾ നമ്മൾ ഡോളോമേറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നീട് നമ്മൾ കായ്ഫലം വരുന്ന ഒരു ടൈമിൽ, ചില പൂവിട്ട് കായ് ആവുന്ന ടൈമിലാണ് ചെടികൾക്ക് ബോറോൺ വേണ്ടത്. വെച്ചാൽ പപ്പായ ചെടിക്ക് കൂടുതലായിട്ട് ബോറോൺ വേണം. അതേപോലെ തന്നെ ഒരുപാട് കായ് ഉണ്ടാവുന്നല്ലേ, അപ്പോൾ പൊട്ടാസ്യം ആ ഒരു സമയത്ത് ധാരാളമായിട്ട് വേണ്ടി വരും. അപ്പോൾ ജൈവ രൂപത്തിൽ മാത്രം കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മണ്ണിൽ അത് മുൻകൂട്ടി കണ്ടറിഞ്ഞിട്ട് തന്നെ നമ്മൾ ബോറോൺ കൊടുക്കണം. അപ്പോൾ ബോറോൺ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അയറ് കിട്ടുന്നുണ്ടെങ്കിൽ, അത് ചില കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളെ കൃഷിഭവനിൽ നിന്നൊക്കെ നമുക്ക് അയറ് കിട്ടുന്നുണ്ടെങ്കിൽ അയറ് മണ്ണിലിട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ മണ്ണിൽ കൊടുത്താൽ മതി. അത് കലക്കി ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ ബോറോൺ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ പൊട്ടാസ്യം ആ ഒരു ടൈമിൽ, അയച്ച പൂവിട്ട് കായ് ആവുന്ന ടൈമിൽ പൊട്ടാസ്യം ധാരാളമായിട്ട് വേണം. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ഒരു ഒന്നര മാസം കൂടുമ്പോഴൊക്കെ അപ്പോൾ മണ്ണിൽ ഒന്നെങ്കിൽ നമ്മൾ ബയോ പൊട്ടാഷ്യം ആയിട്ടുള്ള ചാരം കമ്പോസ്റ്റ് ആയിട്ടൊക്കെ ആട്ടിൻകാഷ്ടം കമ്പോസ്റ്റ് ആയിട്ടൊക്കെ നമ്മൾ പൊട്ടാഷ്യം മണ്ണിൽ കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇലകളിൽ നമ്മൾ പൊട്ടാഷ്യം കറക്റ്റായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അടുത്തത് ഇതിൻ്റെ ഡിസീസ് അയച്ച രോഗങ്ങളും കീടശല്യങ്ങളുമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കാരണം നമ്മളെ പപ്പായ ചെടിയിൽ എപ്പോഴും എല്ലാവരും കാണുന്നതാണ്. പ്രധാനമായിട്ടും കാൽസ്യത്തിൻ്റെ കുറവ് വരുമ്പോൾ നമ്മളെ തളിരില വരുന്നതൊക്കെ തന്നെ ഇങ്ങനെ മുരടിച്ചിട്ട് മഞ്ഞ കളറിലായിട്ട് വരും. അത് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അതിനാണ് നമ്മൾ മാസത്തിലൊരിക്കൽ നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുത്താൽ കാൽസ്യം മഗ്നീഷ്യം കിട്ടുമെന്ന് പറഞ്ഞില്ലേ. പിന്നെ രണ്ടാമത്തെ മൊസൈക്ക് രോഗമാണ്, വെച്ചാൽ വൈറസ് രോഗം എന്ന് പറയും. ഇത് വരുന്നത് എങ്ങനെയാ വെച്ചാൽ മൂഞ്ഞയിലൂടാണ് ഇത് വരുന്നത് കേട്ടോ. അതിപ്പോൾ നമ്മൾ തൊട്ട് പറമ്പിലോ അവിടെയൊക്കെ ചിലപ്പോൾ പപ്പായ ചെടി ഉണ്ട്, ആരും ശ്രദ്ധിക്കാതെ നിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ മൊസൈക്ക് രോഗം വന്നു കഴിഞ്ഞാൽ വെച്ചാൽ കായ് ആയി വരുമ്പോൾ അതിൽ റൗണ്ട് ഡൗട്ട് മറ്റെങ്ങനെ റൗണ്ട് വട്ടം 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 പോലെ വരും. അതുപോലെ നീര് കറ പൊട്ടി ഒലിക്കും, ഇലകളൊക്കെ മുരടിച്ച് നിൽക്കും, മഞ്ഞളിച്ച് നിൽക്കും, ഇലകൾ ഒരുമാതിരി കോലമില്ലാതെ വരും. അതേപോലെ തന്നെ ചില ഇല വരുമ്പോൾ ഈ മറ്റേ ആനൻ്റെ തുമ്പിക്കൈ പോലെ ഇങ്ങനെ വളഞ്ഞിട്ടൊക്കെ വരും. ഇതൊക്കെ വൈറസ് രോഗമാണ്, അയച്ച മൊസൈക്ക് രോഗമാണ്. അപ്പോൾ ഇത് മൂഞ്ഞയിലൂടാണ് വരുന്നത്. അപ്പോൾ ഇത് വരാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുക എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് വേപ്പെണ്ണ മിശ്രിതം ഉണ്ടല്ലോ, ആഴ്ചയിൽ മുടങ്ങാതെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ മൂഞ്ഞശല്യം വിലങ്ങനെ വരില്ല. അപ്പോൾ ഈ വൈറസ് രോഗവും നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇനി വീട്ടിൽ പറമ്പിലോ തൊട്ടടുത്ത വീട്ടിലോ പറമ്പിലൊക്കെ കാണും, കാരണം ശ്രദ്ധിക്കാതെ വെച്ചിട്ടുള്ള പപ്പായ ചെടി കാണും. അപ്പൊ അതിലൊക്കെ ഈ രോഗം ഉണ്ടാവും, അച്ഛൻ മുരടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ അത് അവിടെ ഇല്ല, അത് കുഴപ്പമില്ല എന്ന് വിചാരിക്കരുത്. കാരണം അതിന്ന് മൂഞ്ഞ ഈ ചെടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിലേക്കും അത് സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കഴിയുന്നതും ഇപ്പോൾ തൊട്ടടുത്ത അയൽവാസിൻ്റെ വീടല്ല പറമ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനും നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് വരുന്നതിൻ്റെ മുൻ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. വന്നു കഴിഞ്ഞാൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, നമ്മൾ കട്ട് ചെയ്തിടുക മാത്രമേ ചെയ്തിട്ട് കാര്യമുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് ഞാൻ പറയില്ല കാൽസ്യത്തിൻ്റെ കുറവ്, അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കുമ്മായം അല്ലെങ്കിൽ ഡോളോമേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവ് മൂലം വരുന്ന ആ മുരടിപ്പ്, അച്ഛാ തളിരല വരുന്ന ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അടുത്തത് വരുന്നതാണ് നമ്മളെ മീലി ബഗ്സിൻ്റെ, വെച്ചാൽ മീലിമൂട്ടൻ്റെ ആക്രമണം കൊണ്ടുവരും. അതെങ്ങനെ വരികയെന്ന് വെച്ചാൽ ഇപ്പം ഇലകളൊക്കെ കാണാം ഇങ്ങനെ കൊട പോലെ താഴോട്ടേക്ക് ഇങ്ങനെ വളഞ്ഞ് കിടക്കുന്നതാണ്, മുരടിച്ച് നിൽക്കുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ ഇലകളുടെ അടിഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മീലിമൂട്ടൻ്റെ ആക്രമണം കറക്റ്റായിട്ട് കാണാം. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ബുവേറിയ ഉണ്ടല്ലോ, അപ്പം ബുവേറിയ നമ്മൾ കറക്റ്റായിട്ട് ആദ്യ ഘട്ടങ്ങളിൽ ഒരു നാല് ദിവസം നാല് ദിവസത്തെ ഗ്യാപ്പിലായിട്ട് കറക്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വൈകുന്നേരങ്ങളിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ശല്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ രോഗമായിട്ടും അതേപോലെ കീടശല്യമായിട്ടും പപ്പായ ചെടിയിൽ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത്. പിന്നെ അടുത്ത വെള്ളം കൊടുക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ ചെടി നമ്മൾ മാറ്റി നട്ടാൽ ആദ്യ ദിവസം കുറച്ച് വെള്ളം കൊടുക്കുക, പിറ്റേ ദിവസം കുറച്ച് വെള്ളം കൊടുക്കുക, ഒരാഴ്ച ഡെയിലി വെള്ളം കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം കൊടുത്താൽ മതി. അമിതമായിട്ട് ഒരു കാരണവശാലും വെള്ളം കൊടുക്കരുത്. ആഴ്ചയിൽ നമ്മൾ ചെടി നട്ട ആ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മാത്രം ഒരു ലിറ്ററോ അര ലിറ്ററിൻ്റെ അടുത്ത് നമ്മൾ വെള്ളം കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം നമ്മൾ വെള്ളം കൊടുത്താൽ മതി, അമിതമായിട്ട് വെള്ളം കൊടുക്കരുത് കേട്ടോ. പിന്നീട് നമ്മൾ കായ്ഫലം വരുമല്ലോ, കായ്ഫലം വരുന്ന ടൈമിൽ മാത്രം നമ്മൾ വെള്ളം കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു അഞ്ച് ലിറ്ററോ ആറ് ലിറ്ററോ വെള്ളമൊക്കെ നമ്മൾ കൊടുക്കണം, കാരണം ഒരുപാട് കായ് ഉണ്ടായി വരും. അപ്പോൾ അതിന് വേണ്ട വെള്ളം നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു സമയത്ത് കൊടുക്കണം. ആ ഒരു സമയത്ത് വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം വളങ്ങളും കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. കമ്പോസ്റ്റ് വളങ്ങളോ അതേപോലെ പൊട്ടാസ്യം കൂടുതലായിട്ടോ നമ്മൾ കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ആദ്യം പറയാൻ വിട്ടുപോയതാണ്. കാരണം നമ്മൾ ചെടി നടുമല്ലോ, അത് ചിലപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് കിട്ടിയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിത്ത് മുളപ്പിച്ച് നമ്മൾ മാറ്റി നടുന്ന ടൈമിൽ അതിലേത് വരെയാണോ മണ്ണുള്ളത് അതിൻ്റെ മേലെ നമ്മൾ ഒരു കാരണവശാലും മണ്ണിട്ട് കൊടുക്കരുത് കേട്ടോ. കാരണം ചിലവരുണ്ടാവും പപ്പായ ചെടി നട്ടിട്ട് പിന്നെ മണ്ണിങ്ങനെ കൂമ്പാരാക്കി കൊടുക്കണം. ഇങ്ങനെ കൂമ്പാരാക്കി കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ അവിടെ നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ വെള്ളം കെട്ടി നിൽക്കും. വെള്ളം കെട്ടി നിന്നിട്ട് അവിടെ മൂടി ചീഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ എങ്ങനെയാണോ ഇപ്പോൾ നഴ്സറിയിൽ നിന്ന് കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിത്ത് മുളപ്പിക്കുമ്പോൾ മാറ്റി നടുന്ന എത്ര ലെവലിലാണോ മണ്ണുള്ളത് ആ ലെവലിൽ മാത്രം നമ്മൾ മണ്ണ് നിലനിർത്തിയാൽ മതി. അതിൻ്റെ മേലേക്ക് മണ്ണ് ഒരു കാരണവശാലും നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ പപ്പായ ചെടി നമ്മൾ നടാൻ പറ്റിയ നല്ലൊരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏപ്രിൽ മെയ് മാസത്തിൽ നടുന്നതാണ് നല്ലത്. അപ്പോൾ ആ ഒരു സമയത്ത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ പപ്പായ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ചെടി നടുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.